ഹലോ ഫ്രണ്ട്സ്, മുഹമ്മദ് എന്ന് പറഞ്ഞ എംഎം അക്ബറിൻ്റെ പ്രവാചകനെ പച്ചയ്ക്കിരുന്ന് സ്റ്റേജിലിരുന്ന് അപമാനിച്ചുകൊണ്ടിരിക്കുന്ന എംഎം അക്ബറിൻ്റെ വോയിസ് നമുക്കൊന്ന് കേൾക്കാം. ഇതേ കാര്യം ക്രിസ്ത്യാനികൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലും മാന്യമായിട്ടാണ് ഞങ്ങൾ പറയണേന്ന് ഓർക്കണം. എന്നിട്ട് പോലും ഇവർ പറയും, അയ്യോ നബിയെ അപമാനിച്ചേ, നബി നിന്ന് നടത്തണേ, അയ്യോ ഞങ്ങളുടെ മതത്തിനെ അപമാനിക്കണേ എന്ന് പറഞ്ഞ് കരയും.
നിങ്ങളെ അല്ല, ഞാൻ പറഞ്ഞല്ലേ, നിങ്ങൾ ഇത്തരത്തിൽ ഇതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ചുമ്മാ അവഹേളിക്കാൻ മാത്രം ഇങ്ങനെ ഗ്രൂം കിട്ടുന്ന എന്തെന്നാ?
എന്താ അവഹേളന?
അല്ല, അറ്റ്ലീസ്റ്റ് ഈ കയറി വരുന്നവർക്ക് ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കാനെങ്കിലും നിങ്ങൾ ഇപ്പൊ നിങ്ങൾ പറഞ്ഞ ഫസ്റ്റ് അലിഗേഷൻ ഞാൻ എണ്ണി എണ്ണി പറഞ്ഞുതരാം.
എന്താണ് അവഹേളിച്ചതെന്ന് പറയൂ. എന്താണ് അവഹേളിച്ചതെന്ന് പറയൂ സഹോദര.
ഒന്ന് സമയം തരും എനിക്ക്, സമയം തരും. ഞാൻ അലിഗേഷൻസ് ഓരോന്നോരോന്നായിട്ട് പറയാം.
ഓരോന്നോരോന്നായിട്ട് പോകാം. എന്താണ് അവഹേളിച്ചത്?
ഫസ്റ്റ് ആദ്യം തന്നെ പറയാം. നിങ്ങൾ പറയുന്നു ഇവിടെ വളർത്തുമകന്റെ ഭാര്യയെ കല്യാണം കഴിച്ചു, അല്ലെങ്കിൽ വളർത്തുമകന്റെ ഭാര്യയെ ആകർഷകമായിട്ട് കല്യാണം കഴിച്ചു. വളർത്തുമകന്റെ ഭാര്യയെ കണ്ട് ആദ്യം ഞങ്ങളുടെ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടില്ല, അങ്ങനെ എഴുതി വെച്ചിട്ടില്ല.
ഞങ്ങൾ പറയുന്നതല്ല, നിങ്ങളുടെ പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുകയാണ്. അൽ തബരി വോള്യം 8 പേജ് നമ്പർ 4.
ഒന്നാമത്
അൽ തബരി മുസൽമാൻ അല്ലായിരുന്നോ?
അൽത്തബരി എന്ന് പറയുന്നത് ഒന്നാമത് എന്റെ സുഹൃത്തെ, അൽത്തബരി എന്ന് പറയുന്നത് ഹദീസൊന്നും അല്ല, അതൊരു ചരിത്ര ഗ്രന്ഥമാണ്.
തബരി മുസൽമാൻ അല്ലേ?
ചരിത്ര ഗ്രന്ഥങ്ങളിൽ പലതും ഇസ്ലാമിക ചരിത്ര ഗ്രന്ഥങ്ങൾ, ഇസ്ലാമിക ചരിത്ര ഗ്രന്ഥങ്ങളൊന്നും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ ഹദീസുമാണ് ആധികാരികമായിട്ടുള്ളത്.
ചരിത്ര ഗ്രന്ഥം, ഇസ്ലാമിക ചരിത്ര ഗ്രന്ഥം നിങ്ങൾ എടുക്കത്തില്ലേ? ഇത് നിങ്ങളുടെ ചരിത്ര ഗ്രന്ഥമാണ്, ഇസ്ലാമിക ചരിത്ര ഗ്രന്ഥം.
ഏതെങ്കിലും ഹദീസിന്റെ ബലത്തിലാണ് നിങ്ങൾ പറഞ്ഞെങ്കിൽ ഓക്കെ, ശരിയാണ്.
തഫ്സീർ എടുത്ത് തോട്ടിക്കളഞ്ഞോ?
എന്നാൽ ഈ ഇതുപോലുള്ള ഇവരുടെ ദാവാ പ്രവർത്തകർ പറഞ്ഞു കഴിഞ്ഞാൽ കൈയടിച്ചിരുന്ന് കേൾക്കും. എന്നാൽ നമുക്ക് എന്നാൽ എംഎം അക്ബറിൻ്റെ വോയിസ് ഒന്ന് കേൾക്കാം.
അങ്ങനെയാണ് zainab ഉം സൈദും റളിയല്ലാഹു അൻഹുമ തമ്മിൽ വിവാഹിതരാകുന്നത്. ആ വിവാഹം നടന്ന് കുറെ കാലം കഴിഞ്ഞതിന് ശേഷം മുഹമ്മദ് നബി അവരുടെ വീട്ടിലേക്ക് പോയപ്പോ അവരുടെ തുണി പൊങ്ങിയത് കാണുകയും അങ്ങനെ അവരുടെ സൗന്ദര്യത്തെ കണ്ട് സൗന്ദര്യത്തിൽ ആകൃഷ്ടനായി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സൈദിനോട് വിവാഹമോചനം ചെയ്യാൻ പറയുകയും അങ്ങനെ ആ വിവാഹമോചനം ചെയ്തതിന് ശേഷം മുഹമ്മദ് നബി സ്വീകരിക്കുകയും ചെയ്തു.
ഈ വ്യക്തി പറയണേണ്, വളർത്തുമകൻ്റെ ഭാര്യയായ സൈനബിൻ്റെ തുണി പൊങ്ങിയത് കണ്ടു കഴിഞ്ഞപ്പോൾ അവരെ ഇഷ്ടപ്പെട്ടു, സൈദിനോട് മൊഴി ചൊല്ലാൻ ആവശ്യപ്പെടുകയും ചെയ്തു എന്ന് ഈ mm akbar പറയണേണ്. മനസ്സിലായോ? ഇത് ഖുറാനിലെ ആയത്തുണ്ട്, സൂറ അൽ അഹ്സാബിൻ്റെ 33-ന്റെ 37. മനസ്സിലായോ? 33-ന്റെ 37 വായിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ zainab വളർത്തുമകൻ്റെ ഭാര്യയായ എന്ന് വെച്ചാൽ സ്വന്തം മകളായ സ്ഥാനത്തുള്ള ഈ സൈനബിൻ്റെ ഉടുതുണി പൊങ്ങിയത് കണ്ടിട്ട് ആ പെണ്ണിനെ മൊഴി ചൊല്ലി കല്യാണം കഴിച്ച ഈ വൃത്തികെട്ട പ്രവാചകനെ പൊക്കി അടിച്ചിരുന്ന് ന്യായീകരിക്കാനായിട്ട് ഈ വൃത്തികെട്ട എംഎം അക്ബറിന് എന്തെങ്കിലും ഉളുപ്പുണ്ടോ? ഞങ്ങൾ ക്രിസ്ത്യാനികൾ ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ടോ ഇതുപോലെ? ഞങ്ങൾ പറയുന്നതാണ് സൈനബിൻ്റെ വസ്ത്രം മാറിയത് കണ്ടു കഴിഞ്ഞപ്പോൾ zainab വസ്ത്രം മാറിയത്, അല്ലെങ്കിൽ സൈനബിൻ്റെ വസ്ത്രം അർദ്ധനഗ്നയായിട്ട്, ഇങ്ങനെയുള്ള വേർഡുകളൊക്കെയാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. പക്ഷേ എംഎം അക്ബറുടെ പച്ചയ്ക്ക് പറഞ്ഞേക്കാണ് തുണി പൊങ്ങിയത് കണ്ടു കഴിഞ്ഞപ്പോൾ ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചു, അല്ല ആകൃഷ്ടയായിട്ട് അവളെ മൊഴി ചൊല്ലാൻ ആവശ്യപ്പെട്ടെന്നു. ഇതിനൊക്കെ ജിഹാദികൾക്ക് യാതൊരു കുഴപ്പമില്ല. മനസ്സിലായോ? ഇതാണ് ഇവന്മാരുടെ ഇരട്ടത്താപ്പ്.